പുതുവർഷം വരാനിരിക്കെ പുതിയ സംവിധാനങ്ങളാണ് യു എ ഇ ഭരണകൂടം നിലവിൽ വരുത്തുന്നത്. ഇപ്പോഴിതാ യു എ ഇയിലെ സ്വകാര്യ മേഖലാ തൊഴിലാളികൾക്കും വീട്ടുജോലിക്കാർക്കും ഉപകാരമാകുന്ന പുതിയ തീരുമാനവുമായാണ് യു എ ഇ വന്നിരിക്കുന്നത്. അടുത്ത വർഷം മുതൽ, അതായത് ജനുവരി ഒന്ന് മുതൽ യു എ ഇയിലുള്ള സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്കും ഗാർഹിക തൊഴിലാളികൾക്കും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിയിട്ടുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. കുറഞ്ഞ പ്രീമിയത്തിലുള്ള അടിസ്ഥാന ആരോഗ്യ ഇൻഷുറൻസ് ആണ് നിലവിൽ യു എ ഇ അധികൃതർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് അടുത്ത വർഷം മുതൽ പുതിയ വിസ എടുക്കാനോ നിലവിലുള്ള വിസ പുതുക്കാനോ സാധിക്കുന്നതായിരിക്കില്ല. കാരണം ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടെങ്കിലേ പുതിയ വർഷം മുതൽ റെസിഡൻസി പെർമിറ്റ് ലഭിക്കാനും പുതുക്കാനും സാധിക്കുകയുള്ളൂ. അതിനാൽ ഇൻഷുറൻസ് ഇല്ലാത്തവർ എത്രയും വേഗം തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് മുൻപ് ആരോഗ്യ ഇൻഷുറൻസ് നൽകിയവർക്കും പെർമിറ്റുള്ള ജീവനക്കാർക്കും രേഖകൾ പുതുക്കാനുള്ള സമയമാകുമ്പോൾ മാത്രമാണ് ഈ പുതിയ നിർദ്ദേശം ബാധകമാവുക. അല്ലാത്തവർ വർഷത്തിൽ മുന്നൂറ്റി ഇരുപത് ദിർഹം പ്രീമിയത്തിൽ ഇൻഷുറൻസ് പരിരക്ഷ നേടേണ്ടതാണ്. നിലവിൽ അബുദാബി, ദുബായ് എമിറേറ്റുകളിലെ വിസക്കാർക്ക് മാത്രമാണ് നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ആവശ്യമായിട്ടുള്ളത്. പിന്നീട് Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നീ എമിറേറ്റുകളിലേക്കും വ്യാപിക്കുന്നതായിരിക്കും. മറ്റ് എമിറേറ്റുകളിലേക്കും ഈ ഇൻഷുറൻസ് പദ്ധതി വ്യാപിപ്പിക്കുന്നതോടെ രാജ്യത്തെ മുഴുവൻ തൊഴിലാളികളെയും ഇൻഷുറൻസിന്റെ പരിധിയിൽ കൊണ്ടുവരികയെന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് യു എ ഇ.